ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട കുടുംബം ഹൈക്കോടതിയിൽ നൽകിയ ഹർജി ഇന്നലെ ഹൈക്കോടതി തള്ളിയിരുന്നു. നിലവിൽ ഈ കേസ് സി ബി ഐ അന്വേഷിക്കേണ്ട സാഹചര്യമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിൽ വന്ദനാദാസിന്റെ പിതാവ് നമുക്കൊപ്പം ചേരുകയാണ്. നിലവിൽ ഈ കേസ് സി ബി ഐ അന്വേഷിക്കേണ്ട സാഹചര്യം ഇല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. എന്താണ് മുന്നോട്ടുള്ള തീരുമാനം, എങ്ങനെയാണ്?
സി ബി ഐ അന്വേഷണം വേണ്ട എന്നും പറഞ്ഞ് ഹൈക്കോടതി ഇന്നലെ കേസ് തള്ളിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ ജഡ്ജ്മെൻറ്റ് ഇന്നാണ് എനിക്ക് ലഭിച്ചത്. ന്യായമായിട്ടുള്ളൊരാവശ്യം, ഞങ്ങളുടെ ഏക മകൾ ഡോക്ടർ വന്ദനദാസിനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്ത കൊലപ്പെടുത്തുകയും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മൾ അന്വേഷിച്ച് അറിയേണ്ട സാഹചര്യം ഉണ്ട് എന്ന് പൊതുജനത്തോടൊപ്പം ഞങ്ങൾക്കും വിശ്വാസം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ട് ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിരുന്നത്. അത് ഇന്നലെ തള്ളിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ കൊടുത്ത് നമ്മുടെ ദുഃഖ നിവാരണത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിൽ നമുക്ക് നീതി ലഭിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അത് പബ്ലിക്കിനും അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു.
എന്തുകൊണ്ടാണ് സർക്കാർ ഇത് സി ബി ഐ അന്വേഷിക്കുന്നതിനെ എതിർക്കുന്നത് വളരെ ഇതായി കാണുന്നു? അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സർക്കാർ എതിർക്കാനുള്ള ഒരു കാരണം എന്തായിരിക്കും താങ്കളുടെ ഒരു അനുമാനം?
നമുക്ക് ദുഃഖമുള്ളത് ഇങ്ങനെയൊരു കൊലപാതകം നടന്ന് നടന്നിട്ട് അതിന് ഒരന്വേഷണം ശക്തമായിട്ട് വേണം എന്നുള്ളൊരു അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൊടുത്ത സി ബി ഐ അന്വേഷണം അതിന് ശക്തമായിട്ട് ഗവൺമെൻറ് എതിർക്കുകയാണ്. അതിൽ നമുക്ക് ശക്തമായ സങ്കടമുണ്ട്. കാരണം ഗവൺമെൻറ്റിനോ മറ്റാർക്കും ഒരു ദോഷവും വരുന്ന കാര്യമല്ല സി ബി ഐ എൻക്വയറി. പല കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ഏജൻസികളല്ലാതെ ഒരു ഏജൻസി അന്വേഷിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവരുന്നതിന് സഹായിക്കും എന്നുള്ള ഒരു അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സി ബി ഐ എൻക്വയറിക്ക് കൊടുത്തിരുന്നത്. എന്തായിരുന്നാലും സത്യം നീതിയും ഞങ്ങൾക്ക് ലഭിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
എന്താണെങ്കിലും ഒരു ചോദ്യം കൂടി, നിലവിലെ അന്വേഷണത്തിൽ തൃപ്തരല്ല, നിലവിലെ അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ സത്യം തെളിയില്ല എന്നാണ് നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ വിശ്വാസം. അങ്ങനെയാണ്.
അതെ, നിലവിൽ അന്വേഷിച്ച രേഖകൾ തന്നെ, എവിഡൻസുകൾ തന്നെ പല വിധത്തിലും അത് തെറ്റുകൾ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും പല സമയങ്ങളുമൊക്കെയാണ് അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിലെ സാക്ഷികളായ ആയവരെ ഒന്നും പൂർണ്ണമായിട്ടും അന്വേഷിക്കുകയോ അവർ തെളിവെടുപ്പ് നടത്തുകയോ അതോടെ അതോടൊപ്പം തന്നെ സാക്ഷികളായവരുടെ ദൃക്സാക്ഷികളുടെ C R P C one sixty four enquiry അനുസരിച്ച് ഉള്ള രഹസ്യമൊഴി പോലും എടുത്തിട്ടില്ല. പല സാക്ഷികളും പോലീസ് പറയുന്ന പോലെ പോലീസിന് തോന്നിയതുപോലെയുള്ള ഒരു തെളിവെടുപ്പാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ കൃത്യമായിട്ട് ഈ പോലീസുകാരെയോ അവിടുത്തെ ഹോം ഗാർഡ്സിനെയോ ഡോക്ടർമാരെയോ ഒക്കെ ചോദ്യം ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും. അങ്ങനെ പുറത്തു വരുന്നതിന് വേണ്ടിയിട്ടാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എന്താണെങ്കിലും ഈ കേസിൽ നിലവിൽ സി ബി ഐ അന്വേഷണം നടത്തേണ്ട സാഹചര്യമില്ല എന്നാണ് ഇന്നലെ ഹൈക്കോടതി പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനാണ് ഇപ്പോൾ വന്ദനാദാസിന്റെ കുടുംബത്തിന്റെ തീരുമാനം. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.